നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ J S K Janaki v state of Kerala cinema വലിയ വിജയമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സിനിമ കാണാൻ വേണ്ടി നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണൻ സുരേഷ് ഗോപി ചേട്ടൻ തിയേറ്ററിൽ മക്കളോടൊപ്പമാണ് എത്തിയത്. സിനിമ കണ്ട് തീർന്ന് സിനിമയുടെ വിജയാഘോഷം, അതായത് വിജയിക്കാത്ത സിനിമയുടെ കേക്ക് കട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വല്ലാത്ത രീതിയിൽ അങ്ങോട്ട് വൈറലായിട്ടുണ്ട്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സിനിമ കണ്ടിട്ട് ഈ തിയേറ്ററിൻ്റെ സ്റ്റേജിലോട്ട് വന്ന് നിൽക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു റെസ്പോൺസ് എന്താണെന്ന് അറിയാൻ വേണ്ടി നടന്മാർ വന്നിട്ട് ചോദിക്കും, എങ്ങനെയുണ്ടായിരുന്നു സിനിമ? അപ്പോൾ അവർ പറയും സിനിമ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും. ഏതായാലും സുരേഷ് ഗോപി കാണാൻ ഈ സിനിമ കാണാൻ എത്തിയ സമയത്ത് സുരേഷ് ഗോപിക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ ആ തിയേറ്ററിനകത്ത് വന്നിരുന്നു. ഇദ്ദേഹത്തോട് ഇഷ്ടമുള്ള ഒരു സാധു അമ്മ ഈ സുരേഷ് ചേട്ടൻ്റെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് അവിടെ നടന്നിട്ടുള്ളൊരു സംഭവം, ആ ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാവുന്നുണ്ട്. എന്നാൽ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് വീണ്ടും സുരേഷ് ഗോപി ചേട്ടൻ്റെ ഒരു പോസ്റ്റും വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ എന്താണ് എന്നൊന്ന് കണ്ടിട്ട് എൻ്റെ കുറച്ച് കാര്യങ്ങളൂടെ പറയാം.
ഗോകുലം മൂവീസ് വളരെയധികം പടങ്ങൾ ഇപ്പോ നമ്മുടെ കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന ഈ സിനിമയുടെ റിലീസിന് പങ്കാളിയായ സുജിത്ത് ഈ കൂട്ടത്തിൽ ഇവിടെ ഉണ്ട്. സുരേഷ് ഏട്ടൻ അന്വേഷിക്കുന്നുണ്ട്. സുജിത്.
നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ. ഒരമ്മ അടുത്ത് വന്ന് നിൽക്കുമ്പോഴത്തേക്ക് കൈ നീട്ടുമ്പോൾ സുരേഷ് ചേട്ടൻ കൈ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിനുശേഷം കണ്ട ആ ഒരു കാര്യം, ഒരു ഫ്ലാസ്ക് പുറകിൽ ഏതോ ഒരാളെ വിളിച്ചിട്ട് വെള്ളം മേടിക്കുന്നു. ഇത്രയും മാധ്യമങ്ങളും ഇത്രയും ആളുകൾ തിങ്ങിപ്പാർത്ത് നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ഇദ്ദേഹം ആ തിയേറ്ററിൻ്റെ ഉള്ളിൽ കൈ കഴുകുന്ന ആ ഒരു വീഡിയോ, ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അരിയാഹാരം തിന്നുന്ന ഏതൊരാൾക്കും മനസ്സിലാകും ഇദ്ദേഹത്തിൻ്റെ ഈ ഉള്ളിൽ കിടക്കുന്ന മറ്റേ എന്താണ് ഉന്നത കൊലയില്ലേ, ആ കൊല പുറത്തേക്ക് വന്നതായിട്ടാണ് എനിക്ക് സത്യത്തിൽ ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്. ഇനിയിപ്പം സംഘിവാണങ്ങളെല്ലാം കൂടെ വന്നിട്ട് പറയും സുരേഷ് ചേട്ടൻ ചൂടുവെള്ളത്തിൽ കൈ കഴുകി അദ്ദേഹത്തിൻ്റെ കയ്യിലെ അണുക്കളെല്ലാം കളഞ്ഞതിന് ശേഷമാണ് അമ്മയ്ക്ക് കൈ കൊടുത്തതെന്നുള്ള ആ സ്ഥിരം ക്യാപ്സൂളുമായിട്ട് ഈ ഊളകൾ വന്നിരുന്ന് ഇനി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടും. എന്തായാലും ഈ ഒരു വിഷയം അത് സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായപ്പം സുരേഷ് ചേട്ടൻ ഒരു പോസ്റ്റുമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കഴുകിയത് എൻ്റെ സ്വന്തം കൈയല്ലേ, അല്ലാതെ മറ്റാരുടെയും കൈയല്ലല്ലോ എന്നുള്ളത്. ഇത് തന്നെയാണ് പറഞ്ഞത്, നിങ്ങളുടെ തലയിലിരിക്കുന്ന സാധനമല്ല കേരളത്തിലെ മലയാളികളുടെ തലയിലിരിക്കുന്നത്. അതുകൊണ്ടാണ് വിജയിക്കാത്ത പടത്തിന് കേക്ക് കട്ടിയതും പോരാ, ഇത്തരത്തിലുള്ള ശുദ്ധ അസംബന്ധവും കാണിച്ചിട്ട് വീണ്ടും ന്യായീകരിച്ചുകൊണ്ട് ഇങ്ങനെ പോസ്റ്റുമായിട്ട് വരാൻ നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും സാധിക്കത്തില്ല. എന്തായാലും കേരളത്തിലെ തിയേറ്ററുകളിൽ ജെ എസ് കെ എന്ന് പറയുന്ന സിനിമ വാഷൗട്ടായി പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം ഇത്തരം മുണഞ്ഞ സിനിമകൾ എടുത്തു വെക്കാൻ, ഇവരുടെ രാഷ്ട്രീയം പറയാൻ വേണ്ടി ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സിനിമകൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ പൊതുസമൂഹം ഇതൊന്നും അംഗീകരിക്കത്തില്ല. ഇങ്ങനെ രാഷ്ട്രീയം പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വല്ല സ്റ്റേജ് കെട്ടിവെച്ചിട്ടോ അതിൻ്റെ മുമ്പിൽ പോയിരുന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ ചിലപ്പോൾ ഒരുപക്ഷെ അനുയായികളും വന്നേക്കും. ഇത്തരത്തിലുള്ള മാസ് ഡയലോഗൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ കൈയടിച്ചെന്ന് ഇരിക്കും. എന്തായാലും ഇതുപോലത്തെ ശുദ്ധ അസംബന്ധം കാണിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോ കണ്ട എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കണം. കാരണം ഇതൊരിക്കലും കേരളത്തിലെ പൊതുസമൂഹത്തിന് ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ സാധിക്കത്തില്ല. ഇയാൾ നല്ലൊരു സിനിമാ നടനാണ്. ഇദ്ദേഹത്തിന്റെ സിനിമാ നടനായിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ട് ആവേശം കൊണ്ട് നമ്മൾ കൈയടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ബി ജെ പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൽ വന്നതിന് ശേഷം ഇദ്ദേഹത്തിന്റെ തലയ്ക്കകത്ത് ചില മാറ്റങ്ങൾ, ചില സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ ചില വികൃതികളാണ് ഇപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിലൂടെ ഇങ്ങനെ നമ്മൾ കാണാനിടയാകുന്നത്. എന്താണേലും നിങ്ങൾ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.